The signature of love Meera ഭാഗം പതിനേഴ്. കൂട്ടുകാരെ, മീര എന്ന നമ്മുടെ ഈ കഥ തുടരുമ്പോൾ ഞാൻ ഒന്ന് ആവശ്യപ്പെടട്ടെ. നമ്മുടെ ചാനൽ പുതിയതാണ്. കഥ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടി കാണിക്കല്ലേ. അത് എനിക്ക് നല്ലൊരു സപ്പോർട്ടാകും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം അല്ലേ? തെക്കൻ ഇസ്രയേലിലെ കഫറസ എന്ന ഗ്രാമത്തിലായിരുന്നു മീര ജോലിക്കായി എത്തിയത്. യൂറോപ്പിൽ നിന്നും വ്യത്യസ്തമായി ഇസ്രയേലിൽ പ്രായമുള്ളവർ വീട്ടിൽ തന്നെ അവരുടെ വാർദ്ധക്യം ചെലവഴിക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ജോലിക്കായി എത്തുന്നവരുടെ ജോലി കൂടുതലും ഭവനങ്ങളിലാണ്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മകനിൽ നിന്നും മാറി നിൽക്കുന്നതിൻ്റെ സങ്കടത്തിലായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ തനിക്ക് ചുറ്റുമുള്ള വേദനകൾ ആദ്യ ദിവസങ്ങൾ അവൾക്ക് കാര്യമായി തോന്നിയില്ല. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ആ വീട്ടിലെ അന്തരീക്ഷം അവളെ ഭയപ്പെടുത്തി തുടങ്ങി. പ്രത്യേകിച്ചും വില്ലി. അവൻ്റെ ഓരോ നോട്ടത്തിലും ചലനത്തിലും എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മീരയ്ക്ക് തോന്നി. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും മീരയുടെ ജോലി നരകതുല്യമായി മാറി. അവൾ നോക്കിയിരുന്ന ഡൊറോത്തി എന്ന വൃദ്ധ ഡിമെൻഷ്യ എന്ന മറവി രോഗത്തിന്റെ പിടിയിലായിരുന്നു. അവൾ ജോലിക്കായി എത്തിയ ആദ്യ ദിവസങ്ങളിൽ അളവിൽ കൂടുതൽ മയക്കുമരുന്ന് നൽകിയാണ് ആ സ്ത്രീയെ വീൽചെയറിൽ ഇരുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ശാന്തയായിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും വില്ലി അവർക്ക് കൊടുത്തിരുന്ന മരുന്നിന്റെ ഡോസ് കുറച്ചു. അതോടെ സ്ഥിതിഗതികൾ മാറി. അവർ അക്രമസക്തിയാകാൻ തുടങ്ങി. ഭക്ഷണം കൊടുക്കാൻ ചെല്ലുമ്പോൾ മീരയുടെ നെഞ്ചിൽ ആഞ്ഞിടിക്കുകയോ മുടി പിടിച്ചു പറിക്കുകയോ ചെയ്യുന്നത് ആ അമ്മച്ചിയുടെ പതിവായി. ഏറ്റവും ഭയാനകമായിരുന്നത് രാത്രികളായിരുന്നു. കഠിനമായ ജോലിക്കൊടുവിൽ തളർന്നുറങ്ങുന്ന മീരയുടെ മുഖത്ത് തലയിണ അമർത്തി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ പോലും ആ വൃദ്ധ ശ്രമിക്കുമായിരുന്നു. ആരും സഹായത്തിനില്ലാത്ത ആ പെൺകുട്ടിക്ക് ഇതൊക്കെ സഹിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. മകൻ അലോഷിയുടെ മുഖം മാത്രമായിരുന്നു ആ പീഡനങ്ങൾക്കിടയിലും അവളെ പിടിച്ചു നിർത്തിയത്. ആ വീടിന് പുറത്തേക്ക് മീരയ്ക്ക് യാതൊരു സൗഹൃദങ്ങളും ഉണ്ടായിരുന്നില്ല. വീടിന് തൊട്ടടുത്തുള്ള വേസ്റ്റ് ബോക്സിലേക്ക് മാലിന്യം കളയാൻ പോകുന്ന ആ നിമിഷം മാത്രമായിരുന്നു അവളുടെ ഏക സ്വാതന്ത്ര്യം. അത്തരത്തിലൊരു ദിവസമാണ് മീരയുടെ ജീവിതത്തിലേക്ക് അവർ കടന്നു വരുന്നത്. ഹേയ്, ഇന്ത്യൻ ആണോ? ആ പെൺശബ്ദം മീരയുടെ ഉള്ളിൽ ആശ്വാസത്തിന്റെ മഞ്ഞുതുള്ളികൾ പെയ്യിച്ചു. ബാംഗ്ലൂർ സ്വദേശിയായ പ്രഭ ആ ഗ്രാമത്തിൽ കെയർ ഗിവറായി ജോലി ചെയ്യുകയായിരുന്നു. മീര, നമ്മളിവിടെ ജോലിക്ക് വന്നവരാണ്, അല്ലാതെ നമ്മൾ ആരുടെയും അടിമകളല്ല. നിനക്ക് സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ ജോലി മാറാനുള്ള അവകാശമുണ്ട്. നിന്നെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ എന്ന കാര്യം എപ്പോഴും ഓർക്കണം.
പരിചയപ്പെട്ട് കുറച്ച് ദിവസത്തിന് ശേഷം ഒരിക്കൽ തന്റെ ബുദ്ധിമുട്ടുകൾ അവൾ പ്രഭയോട് തുറന്നു പറഞ്ഞു. അന്ന് അവൾ പറഞ്ഞ ആ മറുപടി മീരയ്ക്ക് പുതിയൊരു കരുത്ത് നൽകി. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും വില്ലിയുടെ മറ്റൊരു മുഖമായിരുന്നു അവൾക്ക് കാണാനായത്. അവളുടെ ഭക്ഷണം ഒരു നേരം മാത്രമായി ചുരുങ്ങി. അതോടൊപ്പം കുളിക്കുന്നത് പോലും ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാക്കാൻ അയാൾ ആവശ്യപ്പെട്ടു. അനുസരിക്കുകയല്ലാതെ അവളുടെ മുൻപിൽ വേറെ വഴികളൊന്നുമുണ്ടായിരുന്നില്ല. ആ ദിവസങ്ങളിൽ പ്രഭ രഹസ്യമായി നൽകിയിരുന്ന ഭക്ഷണമാണ് അവളെ ജീവിപ്പിച്ചത്. തന്റെ അവസ്ഥകൾ ഇസ്രയേലിലെ ഏജൻസിയെ പോലും അറിയിക്കാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വില്ലി ഉള്ളപ്പോൾ മാത്രമാണ് ടെലിഫോൺ യൂസ് ചെയ്യാൻ അവൾക്ക് അനുവാദമുണ്ടായിരുന്നത്. മീര, ഇനിയും നീ സംസാരിക്കാതിരുന്നാൽ നിന്റെ ജീവൻ പോലും അപകടത്തിലാകും. എന്താണെങ്കിലും ഇതിലും വലുതൊന്നും സംഭവിക്കാനില്ലല്ലോ. നീ അയാളോട് കാര്യങ്ങൾ സംസാരിക്ക്, വരുന്നിടത്ത് വെച്ച് കാണാം. മീരയുടെ അവസ്ഥ അത്യധികം ദയനീയമായപ്പോൾ പ്രഭ അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തു. പ്രഭ നൽകിയ ധൈര്യത്തിൽ വില്ലിയോട് സംസാരിക്കാൻ തന്നെ മീര തീരുമാനിച്ചു. വില്ലി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരു രാത്രി ഭക്ഷണം കഴിഞ്ഞ് വില്ലി കിടപ്പുമുറിയിലേക്ക് പോകുന്നത് കണ്ടാണ് മീര അത് പറഞ്ഞത്. എന്താ? ആ ചോദ്യത്തിലെ വില്ലിയുടെ ശബ്ദം വല്ലാതെ രൂക്ഷമായിരുന്നു. എനിക്കിവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആവശ്യത്തിന് ആഹാരമോ വിശ്രമോ ഒന്നും ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, അമ്മച്ചി എന്നെ വല്ലാതെ ഉപദ്രവിക്കുന്നു. എനിക്കിനിയും പിടിച്ചു നിൽക്കാനാകുമെന്ന് തോന്നുന്നില്ല. ഈ ജോലി മതിയാക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ റിസൈൻ ചെയ്യുകയാണ്. എവിടുന്നോ കിട്ടിയ ആത്മധൈര്യത്തിൽ അവൾ പറഞ്ഞു. വാവ്, നീ എന്താ വിചാരിച്ചത്? ഇവിടേക്ക് വന്നത് ഈ ജോലിയാണ് അറിഞ്ഞിട്ട് തന്നെയല്ലേ? ഇപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ ഇവിടെ തന്നെ ഉണ്ടാകും. അയാളുടെ ആ വാക്കുകളിൽ പരിഹാസവും കോപവും നിറഞ്ഞിരുന്നു. അതെ വില്ലി, എൻ്റെ ജോലി ഇതാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ എനിക്കിവിടെ തുടരാനാവില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാനിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആവശ്യത്തിന് ഭക്ഷണവും അമ്മയെ ശാന്തയാക്കാനുള്ള മരുന്നുകളും ക്രമീകരിക്കണം. മീരയുടെ ഉറച്ച വാക്കുകൾ അയാളെ അത്ഭുതപ്പെടുത്തി. ഇതിൽ കൂടുതൽ സൗകര്യങ്ങൾ നിനക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല മീര. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചാലും ഒരു മനുഷ്യൻ ചത്തു പോകില്ലെന്ന് ഇത്രയും കാലം കൊണ്ട് നിനക്ക് മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ അത് തന്നെ ധാരാളം. പിന്നെ നിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും നിറവേറ്റാൻ ഇത് നിന്റെ ഇന്ത്യയല്ല. ഇസ്രയേലിൽ വെള്ളവും ഇലക്ട്രിസിറ്റിയും ഒക്കെ നല്ല എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് അത്യാവശ്യം വൃത്തിയൊക്കെ മതി. ഞാനും ആഴ്ചയിൽ ഒന്നല്ലേ കുളിക്കാറുള്ളൂ. പിന്നെ ഇമയുടെ കാര്യം, അവർക്കിപ്പോൾ തന്നെ ആവശ്യത്തിന് മരുന്നുകൾ നൽകുന്നുണ്ട്. ഡോസ് കൂട്ടാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾ ആഴ്ചയിൽ എത്ര തവണ കുളിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചില്ല. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ദിവസം ഒരു തവണയെങ്കിലും കുളിക്കണം. ഇന്ത്യൻ ഭക്ഷണം കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ബ്രെഡ് ആണെങ്കിൽ പോലും എനിക്ക് വയറ് നിറയെ വേണം. പിന്നെ അമ്മയുടെ മരുന്ന്, അതിൻ്റെ ഡോസ് കൂട്ടാനല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. ഡോക്ടറെ കാണിച്ച് ഇപ്പോൾ കൊടുക്കുന്ന മരുന്ന് മാറ്റിയാൽ ചിലപ്പോൾ മാറ്റമുണ്ടായേക്കാം.
ഇതൊന്നും സമ്മതമല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് പീരീഡ് ഞാൻ തരാം. അതിനുള്ളിൽ വേറെ ആളെ നോക്കിക്കോളൂ. വില്ലിയുടെ അലർച്ച ഭയപ്പെടുത്തിയെങ്കിലും മീര തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. മര്യാദയ്ക്ക് ജോലി ചെയ്താൽ നിനക്ക് കൊള്ളാം, അല്ലാതെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ചാടി പുറപ്പെടാനാണെങ്കിൽ വില്ലി ആരാണെന്ന് നീ അറിയും. അതുവരെ ശാന്തനായിരുന്ന വില്ലി ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. കലങ്ങിയ കണ്ണുകളോടെയുള്ള അയാളുടെ ആ ഭീഷണി മീരയെ ഭയപ്പെടുത്തി. അവിവാഹിതനായ വില്ലി കഞ്ചാവിന് അടിമയാണെന്നും രാത്രികാലങ്ങളിൽ സ്ത്രീകളെ വീട്ടിലെത്തിക്കുന്ന സ്വഭാവമുണ്ടെന്നും അവൾ ഇതിനകം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ മീരയ്ക്ക് തോന്നിയില്ല. അവൾ ഭയത്തോടെ പിന്മാറി. പിന്നീട് വില്ലിയുടെ സ്വഭാവം കൂടുതൽ മാറുകയായിരുന്നു. മീരയുടെ മുൻപിൽ വെച്ച് തന്നെ തന്റെ ലൈംഗിക വൈകൃതങ്ങളെ അയാൾ ആസ്വദിക്കുന്ന കാഴ്ച അവളിൽ അറപ്പുളവാക്കി. സാമ്പത്തിക പ്രയാസങ്ങളും മകന്റെ ഭാവിയും ഓർത്ത് എല്ലാം കണ്ടില്ലെന്ന് നടിക്കാൻ അവൾ ശീലിച്ചു. വല്ലപ്പോഴും മകനെ വിളിക്കാൻ സാധിക്കുന്നത് മാത്രമായിരുന്നു അവളുടെ ഏക ആശ്വാസം. അഞ്ചു മാസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ജോസേട്ടന് കൊടുക്കാനുണ്ടായിരുന്ന മുഴുവൻ തുകയും അവൾ കൊടുത്തു വീട്ടി. വിശപ്പ് സഹിക്കാനാവാതെ വരുമ്പോൾ വില്ല് കാണാതെ അവൾ ആഹാരം മോഷ്ടിച്ച് കഴിക്കുമായിരുന്നു. എന്നാൽ ഒരു ദിവസം അത് പിടിക്കപ്പെട്ടു. അന്ന് അയാളുടെ ഭീകര രൂപം അവൾ കണ്ടു. അവളുടെ ബോധം മറയുന്നതുവരെ ബെൽറ്റ് കൊണ്ട് അയാൾ അവളെ മർദ്ദിച്ചു. ആ സംഭവത്തിന് ശേഷം വേസ്റ്റ് കളയാൻ പോലും അവൾക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള അനുവാദം നിഷേധിക്കപ്പെട്ടു. ജയിലിൽ കിടക്കുന്ന ഒരു കുറ്റവാളിയുടെ അവസ്ഥയായിരുന്നു മീരയുടേത്. ഞാൻ ഇന്ന് രാത്രി വരില്ല, ആഴ്ചകൾക്ക് ശേഷം ഒരു ദിവസം പുറത്തേക്ക് പോകുമ്പോൾ വില്ലി പറഞ്ഞു. അന്ന് മീരയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. അയാൾ വീട്ടിലില്ലെങ്കിൽ സമാധാനമായി ഉറങ്ങുകയെങ്കിലും ചെയ്യാമല്ലോ എന്നവൾ കരുതി. എന്നാൽ മനുഷ്യന്റെ കണക്കൂട്ടലുകൾക്കപ്പുറമാണല്ലോ അവനെ തേടിയെത്തുന്ന വിധി. അതറിയാതെയുള്ള അവളുടെ ആശ്വാസത്തിന് മണിക്കൂറുകൾ മാത്രമായിരുന്നു ആയുസ്. രാത്രി ദൊറോത്തിക്ക് മരുന്നുകൾ നൽകി ഉറക്കിയതിനു ശേഷം പെട്ടെന്ന് തന്നെ മീരയും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പെട്ടെന്നാണ് അവൾക്ക് തന്റെ ശരീരത്തിൽ എന്തോ ഭാരം പോലെ തോന്നിയത്. അവൾ വല്ലാത്ത ഞെട്ടലോടെ ഉണർന്നു. ഇരുട്ടിൽ തന്നെ കീഴടക്കാൻ ശ്രമിക്കുന്ന ആ രൂപത്തെ കണ്ട അവൾ നടുങ്ങി. വില്ലി. സർവശക്തിയും എടുത്ത് അവൾ അയാളെ തള്ളിമാറ്റി. മൽപ്പിടുത്തത്തിനിടയിൽ അയാൾ നിലത്തേക്ക് വീണു. ആ തക്കം നോക്കി മീര പുറത്തേക്ക് ഓടിയെങ്കിലും ഫ്ലോർ മാറ്റിൽ തട്ടി വീഴാൻ പോയ അവളുടെ തലമുടിയിൽ അയാൾ കടന്നു പിടിച്ചു. സിംഹത്തിന്റെ കയ്യിൽ അകപ്പെട്ട ഇരയെ പോലെ അയാൾ അവളെ മുറിയിലേക്ക് വലിച്ചിഴച്ചു. ഈ രാത്രി മീര എന്ന പെൺകുട്ടി അവസാനിക്കാൻ പോകുന്നു. അവളുടെ മനസ്സ് മന്ത്രിച്ചു. തന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്ന തിരിച്ചറിവിൽ അവൾ വാവിട്ട് കരഞ്ഞു. എന്നാൽ പെട്ടെന്ന് വില്ലി വല്ലാത്തൊരു നിലവിളിയോടെ ദൂരേക്ക് തെറിച്ചു വീണു. കയ്യിൽ കസേരയുമായി ദൊറോത്തി. ആ കണ്ണുകളിൽ അപ്പോൾ ആ പഴയ ഭ്രാന്തില്ലായിരുന്നു, മറിച്ച് സ്വന്തം മകനോടുള്ള കടുത്ത അമർഷമായിരുന്നു. അവർ വീണ്ടും വീണ്ടും അയാളെ ആഞ്ഞടിച്ചു. ആ നിമിഷം മീര സർവശക്തിയും എടുത്ത് പുറത്തേക്കോടി.
പുറത്തെ കഠിനമായ തണുപ്പും ഇരുട്ടും ഒന്നും അവൾ അറിഞ്ഞില്ല. എങ്ങോട്ടെന്നില്ലാതെ ഓടി ഒടുവിൽ ഒരു കാറിന്റെ അടിയിൽ അവൾ അഭയം തേടി. നേരം വെളുക്കുവോളം ഹൃദയമിടിപ്പോടെ അവൾ അവിടെ തന്നെ കിടന്നു. പ്രഭാതമായപ്പോൾ ആ കാർ അനങ്ങാൻ തുടങ്ങിയതോടെ അവൾ അലറി വിളിച്ചു, നീ മോഷ്ടിക്കാൻ വന്നതാണോ? ഡ്രൈവറുടെ പരുഷമായ ചോദ്യത്തിന് മറുപടി പറയാനാകാതെ തളർന്നു നിന്ന അവളുടെ അവസ്ഥ കണ്ട് അയാൾ അവളെ ഒന്ന് നോക്കിയിട്ട് വാഹനം ഓടിച്ചു പോയി. കർത്താവേ, എനിക്ക് ഈ കുരിശ് താങ്ങാനുള്ള ശേഷിയില്ല, എന്നെ രക്ഷിക്കണേ. പെരുവഴിയിൽ മുട്ടുകുത്തി നിന്ന് അവൾ ദൈവത്തെ വിളിച്ചു കരഞ്ഞു. പെട്ടെന്നാണ് മാലാഖയെ പോലെ ഒരു സ്ത്രീ അവളുടെ മുന്നിലേക്ക് എത്തിയത്. കരുണയോടെ അവർ മീരയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കീറിപ്പറിഞ്ഞ അവളുടെ വസ്ത്രങ്ങൾക്കിടയിൽ കൂടി അവളുടെ നഗ്നത പുറത്തേക്ക് കണ്ടപ്പോൾ അവൾക്കെന്തോ അപകടം സംഭവിച്ചുവെന്ന് അവർക്ക് മനസ്സിലായി. അവർ പെട്ടെന്ന് തന്നെ സ്വന്തം ഗൗൺ അഴിച്ച് അത് മീരയെ ധരിപ്പിച്ചു. ഇവൾ കള്ളിയാണ്, സ്വർണവുമായി മുങ്ങിയ ഇവളെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും. അപ്പോഴേക്കും വില്ലി അവിടേക്ക് എത്തിയിരുന്നു. അയാൾ എല്ലാവർക്കും മുൻപിൽ നിന്ന് ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, ഇയാൾ നുണ പറയുകയാണ്. മീര ആ സ്ത്രീയുടെ പിന്നിലേക്ക് ഒളിച്ചുകൊണ്ട് കണ്ണീരോടെ പറഞ്ഞു, താനിപ്പോൾ ഇവളെ കൊണ്ടുപോകണ്ട, പോലീസ് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. മീരയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ച വില്ലിയെ തടഞ്ഞുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ആളുകൾ കൂടി. വില്ലി വല്ലാത്ത ദേഷ്യത്തോടെ അവിടെ നിന്നും പിന്മാറി. അതിനിടയിൽ അവിടേക്കെത്തിയ പ്രഭയെ കണ്ടതും മീര അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. നടന്നതെല്ലാം അവൾ അവരോട് വിവരിച്ചു. റിലാക്സ് മീര, ഞങ്ങളുണ്ട് കൂടെ, നിന്നെ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കില്ല. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ആ സ്ത്രീ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, let me help you. അവരുടെ ആ ചോദ്യത്തിന് മറുപടിയായി മീര നിറകണ്ണുകളോടെ തലയാട്ടുക മാത്രം ചെയ്തു. മീരയുടെ സമ്മതം ലഭിച്ചതോടെ ആ സ്ത്രീ ഉടൻ തന്നെ പോലീസിന് വിവരമറിയിച്ചു. അധികം വൈകാതെ അവരവിടെ എത്തി. യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ അതുവരെ പിടിച്ചു നിന്ന മീരയുടെ ധൈര്യമെല്ലാം ചോർന്നുപോയി. ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിൽ അവൾ നിലത്തേക്കിരുന്നു. മിസ് മീര, പാസ്പോർട്ട് പ്ലീസ്. വന്ന ഉടനെ ഉദ്യോഗസ്ഥരിൽ ഒരാൾ ചോദിച്ചു. എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം വില്ലിയുടെ വീട്ടിലാണ്. അവളുടെ ശബ്ദമിടറി. ഓക്കെ, അത് നമുക്കെടുക്കാം. നടന്ന കാര്യങ്ങൾ വിശദമായി പറയൂ. ഉദ്യോഗസ്ഥൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. പേടിക്കണ്ട മോളെ, ധൈര്യമായി പറഞ്ഞോളൂ. പേടിച്ചു വിറയ്ക്കുന്ന മീരയെ ആ സ്ത്രീ വീണ്ടും ചേർത്ത് പിടിച്ചു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും അവളിൽ നിന്നും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. നെഞ്ചിലെന്തോ തടഞ്ഞു നിൽക്കുന്നു. അഞ്ചു മാസത്തെ നീറ്റിൽ കണ്ണീരായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. തനിക്കറിയാവുന്ന ഇംഗ്ലീഷ് പോലും അവൾ മറന്നുപോയ നിമിഷം. മോളെ, എന്നോട് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇവർക്ക് തർജ്ജമ ചെയ്തു കൊടുത്തോളാം. ഏകദേശം എൺപത് വയസ്സ് തോന്നിച്ച ഒരു വൃദ്ധൻ അവളുടെ അരികിലേക്കായി ഇരുന്നു കൊണ്ട് പറഞ്ഞു. മാസങ്ങൾക്ക് ശേഷം കേൾക്കുന്ന ഒരു മലയാള ശബ്ദം. അത് മീരയുടെ ഉള്ളിൽ ഒരു കുളിർമഴയായി പടർന്നു. അവൾ പതുക്കെ തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഓരോന്നായി അദ്ദേഹത്തോട് വിവരിച്ചു.
മീരയുടെ മൊഴി കേട്ട പോലീസ് ഉദ്യോഗസ്ഥർ വില്ലിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. താൻ നിരപരാധിയാണെന്നും മീര സ്വർണം മോഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞതാണെന്നും വില്ലി കള്ളം പറഞ്ഞു. എന്നാൽ ബോധമില്ലാതെ ഇരുന്നിട്ട് കൂടി വില്ലിയുടെ ഇമ സത്യം വിളിച്ചു പറഞ്ഞതോടെ അയാളുടെ നാടകം അവസാനിച്ചു. നിന്നെ ഞാൻ കൊല്ലും, പോലീസ് ഉദ്യോഗസ്ഥൻ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അവൻ അലറിക്കൊണ്ടു പറഞ്ഞു. പോലീസ് വിവരമറിയിച്ചതനുസരിച്ച് പെട്ടെന്ന് തന്നെ ഏജൻസിയിൽ നിന്നും ആളെത്തി. മീരയെ ഉടൻ തന്നെ അവിടെ നിന്നും മാറ്റാൻ പോലീസ് അവർക്ക് കർശനമായ നിർദ്ദേശം നൽകി. ഒരു ഫോറിൻ വർക്കറെ കൊണ്ടുവന്നാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവരെ സന്ദർശിച്ച് ക്ഷേമം അന്വേഷിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലേ? അഞ്ചു മാസം ഈ പെൺകുട്ടി ഇവിടെ നരകിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഏജന്റിനോട് പോലീസ് ദേഷ്യപ്പെട്ടു. തന്റെ ഏജൻസിയുടെ വീഴ്ചയിൽ ഏജന്റ് പതറിപ്പോയി. മീരയെ കൂട്ടിക്കൊണ്ടുപോകാൻ അയാൾ തയ്യാറായെങ്കിലും അയാളെ വിശ്വസിക്കാൻ മീരയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് മീരയെ സഹായിച്ച ആ മലയാളി വൃദ്ധൻ മിഖായേൽ മുന്നോട്ട് വന്നത്. മീര, നിനക്ക് വിരോധമില്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം. അവിടെ ഞാനും എൻ്റെ ഭാര്യയുമാണുള്ളത്. ആ വാക്കുകൾ അവൾക്ക് വലിയൊരാശ്വാസമായി. ഏജന്റിനൊപ്പം പോകാൻ മടിച്ച മീര മിഖായലിന്റെ കൂടെ പോകാൻ തീരുമാനിച്ചു. അന്ന് രാത്രി അഞ്ചു മാസത്തിനു ശേഷം ആദ്യമായി മീര വയറു നിറച്ച് ഭക്ഷണം കഴിച്ചു. ആഴ്ന്നുപോയ അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറയുന്നത് കണ്ട് മിഖായലിന്റെ മനസ്സ് നൊന്തു. ഭക്ഷണത്തിന് ശേഷം മിഖായൽ തന്റെ കഥ പറഞ്ഞു തുടങ്ങി. മീര, എൻ്റെ പേര് മിഖായൽ. ഇതെൻ്റെ ഭാര്യ റൂത്ത്. റൂത്ത് സൗത്ത് ആഫ്രിക്കയിലാണ് വളർന്നത്. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇന്ത്യയിൽ നിന്നും ഇവിടേക്ക് കുടിയേറിയത്. ഞാനും ഒരിക്കൽ നിങ്ങളുടെ നാടിൻ്റെ ഭാഗമായിരുന്നു. കൊച്ചിയിലെ ജൂത തെരുവിൽ ജനിച്ചവൻ. അദ്ദേഹം ഇസ്രയേലിലെ കൊച്ചിൻ ജൂതന്മാരുടെ ചരിത്രം ലളിതമായി അവൾക്ക് വിവരിച്ചു കൊടുത്തു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പലായനം ചെയ്ത് കേരള തീരത്തെത്തിയ ജൂതർക്ക് അന്നത്തെ രാജാക്കന്മാർ അഭയം നൽകി. അവിടെ അവർ മലയാളികളായി ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രാജ്യം സ്ഥാപിതമായപ്പോൾ സ്വന്തം മണ്ണിലേക്ക് മടങ്ങണമെന്ന അവരുടെ ആവശ്യം അവരിൽ തീവ്രമായി. അലിയ എന്ന് വിളിക്കപ്പെടുന്ന ആ കുടിയേറ്റം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും വളരെ സജീവമായിരുന്നു. ആയിരക്കണക്കിന് കൊച്ചിൻ ജൂതന്മാരാണ് കേരളം വിട്ട് അന്ന് ഇസ്രയേലിലെത്തിയത്. അവർ ഇന്നും വീട്ടിൽ മലയാളം സംസാരിക്കാറുണ്ട്, കേരളത്തിലെ ഭക്ഷണം കഴിക്കാറുമുണ്ട്. ഞങ്ങൾ വന്നത് ഞങ്ങളുടെ മാതൃരാജ്യത്തേക്കാണ്. എന്നാലും കേരളത്തോട് ഞങ്ങൾക്കൊരു കടപ്പാടുണ്ട്. നിന്നെപ്പോലെ ജോലി തേടി വരുന്നവരെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. ഇസ്രയേൽ ഇങ്ങനെയല്ല. വില്ലിയെ പോലുള്ള അപൂർവം ചിലർ കാരണമാണ് നിനക്ക് ഈ ദുരവസ്ഥ വന്നത്. മിഖേൽ അവളെ ആശ്വസിപ്പിച്ചു. എനിക്കൊരു ജോലി കിട്ടുമായിരിക്കും അല്ലേ? മീര പ്രതീക്ഷയോടെ ചോദിച്ചു. തീർച്ചയായും, നിനക്ക് നല്ലൊരു ജോലി ഞങ്ങൾ കണ്ടെത്തിത്തരും. അതുവരെ നീ ഇവിടെ സുരക്ഷിതയാണ്. മിഖായേലും റൂത്തും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
വേദനകൾക്കിടയിലും മീരയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദൈവനിശ്ചയം അവളെ എത്തിച്ചത് ശരിയായ മനുഷ്യരുടെ അടുത്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അന്നത്തെ രാത്രി ഭയമില്ലാതെ, നാളെയെക്കുറിച്ചുള്ള ആകുലതകളില്ലാതെ അവൾ സ്വസ്ഥമായി ഉറങ്ങി. പിറ്റേന്ന് രാവിലെ റൂത്തിന്റെ ഒരു ബന്ധു വഴിയായി മീരയ്ക്ക് അവരൊരു ജോലി ശരിയാക്കി. കിബുട്സ് നീർ ആം എന്ന ഗ്രാമത്തിലായിരുന്നു ആ ജോലി. ഗാസയോട് ചേർന്നുള്ള പ്രദേശമായതിനാൽ ഇടയ്ക്ക് അക്രമങ്ങളെല്ലാം ഉണ്ടാകാമെങ്കിലും മീരയെ സംബന്ധിച്ച് അത് വലിയൊരു പ്രശ്നമായിരുന്നില്ല. ജീവിതം അവളെ ഭയത്തെ അതിജീവിക്കാൻ പഠിപ്പിച്ചിരുന്നു. അവിടെ മീരയെ കാത്തിരുന്ന ഗിറ്റൽ എന്ന കാഴ്ചയില്ലാത്ത സ്ത്രീയായിരുന്നു. ഉയർന്ന വിദ്യാഭ്യാസവും പാരമ്പര്യവുമുള്ള ആ സ്ത്രീയുടെ കൂടെ അനിൽ എന്ന മലയാളി കെയർ ഗീവറും ഉണ്ടായിരുന്നു. വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന അനിൽ ഗിറ്റലിന്റെ ഭർത്താവ് ആമിയെ പരിചരിക്കുകയായിരുന്നു. പഴമയുടെ പ്രൗഢിയുള്ള ആ വലിയ വീട്ടിൽ അലമാരകൾ നിറയെ പുസ്തകങ്ങളായിരുന്നു. ആ അന്തരീക്ഷം മീരയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. മോളെ, എനിക്കിപ്പോൾ രാത്രിയും പകലും ഒരുപോലെയാണ്. എങ്കിലും എൻ്റെ ചുറ്റുമുള്ളവർ ഉള്ളതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഗിറ്റൽ തൻ്റെ അവസ്ഥ മീരയോട് വിവരിച്ചു. മീരയുടെ ദുരനുഭവങ്ങൾ മിഖായേലിൽ നിന്നും അറിഞ്ഞതുകൊണ്ട് ഗിറ്റൽ ഒരമ്മയുടെ സ്നേഹത്തോടെയാണ് അവളെ സ്വീകരിച്ചത്. എൻ്റെ മകളുടെ സുരക്ഷിതത്വം നിനക്കിവിടെ ഉണ്ടാകും എന്ന ഗിറ്റലിന്റെ വാക്കുകൾ മീരയുടെ കണ്ണുകളെ ഈറനണിയിച്ചു. അനിലിന്റെ സഹായത്തോടെ മീര ആ വലിയ വീട് കണ്ടു. അഞ്ചു മുറികളും മനോഹരമായ മുറ്റവുമുള്ള ആ വീട് കേരളത്തിലെ വീടുകളെ അനുസ്മരിപ്പിച്ചു. ജോലി ഇഷ്ടപ്പെട്ട മീര അന്ന് തന്നെ അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. മിഖായലിനോട് നന്ദി പറഞ്ഞ് അവൾ അവിടെ താമസം തുടങ്ങി. ഗിറ്റലിന്റെയും ആബയുടെയും മുറികൾക്ക് നടുവിലുള്ള മുറിയാണ് അവൾക്കായി അവർ നൽകിയത്. എന്നാൽ എല്ലാം അത്ര ലളിതമായിരുന്നില്ല. ആബായ്ക്ക് ഇടയ്ക്കിടെ ബാലൻസ് നഷ്ടപ്പെടുന്നതിനാൽ അദ്ദേഹം എപ്പോഴും വീൽചെയറിലായിരുന്നു. ഗിറ്റലിന്റെ സ്വഭാവം അല്പം കടുപ്പമാണ്, നോക്കിയും കണ്ടു നിന്നാൽ മതി. അനിൽ യാത്ര പറഞ്ഞു പോകുന്നതിന് മുൻപ് മീരയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഭയത്തെ പടിക്ക് പുറത്തു നിർത്തി മീര പുതിയ ദൗത്യം ഏറ്റെടുക്കുകയാണ്. സ്നേഹവും കരുണയും നിറഞ്ഞ ആ വീട്ടിൽ മീരയ്ക്ക് സമാധാനം ലഭിക്കുമോ? അതോ അനിലിന്റെ മുന്നറിയിപ്പ് പോലെ പുതിയ പ്രതിസന്ധികൾ അവളെ കാത്തിരിക്കുന്നുണ്ടോ? പ്രത്യാശയോടെ നമുക്കും കാത്തിരിക്കാം. The signature of love Meera തുടരും. അടുത്ത ഭാഗവുമായി ഉടൻ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.